Hello dears, welcome back to our channel. Iamdivyabrintow. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു സ്പേസ് നമ്മളൊന്ന് സെറ്റാക്കി എടുക്കാൻ പോവുകയാണ്. ഒന്ന് കാടൊക്കെ കയറി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ ഒരുപാട് ഞാൻ ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു കാണാനൊക്കെ. പിന്നീട് പിന്നീട് അത് ഓരോ പരിപാടികളൊക്കെ വന്ന് പഠിക്കാൻ പോയി, അങ്ങനെ വിട്ടുപോയി. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ഒന്ന് ഗാർഡനിങ് റീസ്റ്റാർട്ട് ചെയ്താലോ എന്നുള്ളൊരു പ്ലാനാണ്. അപ്പം ഈ ഒരു ഏരിയ നമ്മൾ പേൾ ഗ്രാസ് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാനാണ് കേട്ടോ ഇപ്പോൾ ഉള്ളൊരു നിലവിലുള്ളൊരു ഐഡിയ. പിന്നെ എന്തെങ്കിലും ഒരു ബോർഡറായിട്ട് എന്തെങ്കിലും ഒരു ചെടി ഇങ്ങനെ കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ എന്താകുന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ പേൾ ഗ്രാസ് 2 ഷീറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു സ്ക്വയർ ഫീറ്റിന് ഏകദേശം 150 ആ ഒരു റേഞ്ചൊക്കെയാണ് വരുന്നത്. അപ്പം എൻ്റെ ഒരു പ്ലാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെയർ നമ്മൾ ചെറിയ പീസസ് ആക്കി ഇങ്ങനെ നടാനാണ്. കാരണം മൊത്തം ഷീറ്റ് ഇരിക്കണമെങ്കിൽ അതനുസരിച്ച് എക്സ്പെൻസീവ് ആകും കേട്ടോ. അപ്പം നമ്മൾ ചെറിയ എക്സ്പെൻസിൽ നമുക്ക് എങ്ങനെ പേൾ ഗ്രാസ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും നോക്കാം. അപ്പം നമ്മൾ ഫുള്ള് പേൾ ഗ്രാസ് സെറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ കിടക്കും, നല്ല ഭംഗിയായിരിക്കും അല്ലേ? നമുക്കൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കാം. ഫസ്റ്റ് പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ചെറിയ ചെറിയ പീസസ് ആക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പണി. ഇതിങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് വേണം നമുക്ക് നടാനായിട്ട്. ഒരു പ്രസ്ഥാനത്തിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഡാഡി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെന്നാ സാധനം ഡാഡി?
ഏത്?
ഇത് ഈ കൊണ്ടുവന്നേക്കുന്ന തൂമ്പയില്ലാത്ത ഇതെന്താ? ഇത് വരണ്ടി.
ഇത് വരണ്ടി.
ഇത് വെച്ച് എടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ടല്ലേ? ഡാഡിയുടെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
ഇവിടെ താഴെ.
ആ ഇങ്ങോട്ടേക്ക് തോണ്ടിയിടാം. ആ ബാഴ്സമൊക്കെ കളഞ്ഞേക്കാം ഇത്.
ആ, അതിൻ്റെ ഗുരു നോക്കി.
അപ്പോൾ ഡാഡി ഇവിടെ ഫുൾ ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം നമുക്ക് മണ്ണൊന്ന് ലെവൽ ചെയ്തിട്ട് ഈ പുല്ല് നടാനുള്ളൊരു പരിപാടിയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് തന്നെ ഡാഡിയുടെ ഐഡിയ ആണ് കേട്ടോ. ഈ ഒരു ചാണകപ്പൊടി വെതറിയിട്ട് ഇത് നടുവാണെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നതാണ് ഡാഡി പറഞ്ഞത്. അപ്പോൾ ഡാഡി നല്ല എക്സ്പീരിയൻസ്ഡ് അല്ലേ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്താണേലും. ശരിക്കും ഇത് പ്രോ ആയിട്ട് നടുവാണെങ്കിൽ ലെവൽ ചെയ്തിട്ടല്ലേ ഡാഡി നടുക?
ആ
അപ്പം നല്ല രസമായിട്ട് കിടക്കത്തില്ലേ?
ആ ഉവ്വ.
പക്ഷെ ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ലെവൽ ചെയ്യാല്ലേ?
ആ, പറ്റുന്ന രീതിയല്ല, നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ വെള്ളം അതിനകത്ത് കെട്ടി നിൽക്കാതെ ഇച്ചിരി ഇങ്ങോട്ട് സ്ലോപ്പിൽ ഇട്ടേക്കണേ.
സ്ലോപ്പ് ഇട്ട്
അപ്പോൾ ഈ മഴവെള്ളം വന്നാലും ഇതിനകത്ത് കെട്ടിക്കിടന്നാൽ പുല്ല് പോവുള്ളൂ, ചീഞ്ഞ് പോവുള്ളൂ. ഇങ്ങനെ സ്ലോപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണെങ്കിൽ ആ വെള്ളം ഒഴുകി പോയിക്കോളും.
ഒഴുകി പൊക്കോളും,
അല്ല വെള്ളം കെട്ടിക്കിടന്നാൽ ആ പുല്ല് ചീഞ്ഞു പോകുള്ളൂ.
ചീഞ്ഞു പോകും. അപ്പോൾ ശരിക്കും പുല്ല് നടുമ്പം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ചുമ്മാ അങ്ങ് നടാൻ പറ്റത്തില്ല. പ്രോപ്പറായിട്ട് നട്ടില്ലെങ്കിൽ ചീഞ്ഞു പോകും, ചെതൽ കയറുകയൊക്കെ ചെയ്യും അല്ലേ?
അല്ല ആ ചെതല് കയറുക അതന്നെ. അല്ലെങ്കിൽ പിന്നെ എന്നാ അറിയോ, ഈ മഴവെള്ളം വരുന്ന സ്ഥലത്താണെങ്കിൽ നമുക്ക് എവിടെ എന്തെങ്കിലും ഈ ഡ്രോപ്പ് കൊടുക്കണം. വെള്ളം മഴവെള്ളം ഒഴുകി പോകാൻ പാകത്തിന് ഇവിടെ എവിടെയെങ്കിലും രണ്ട് തുളയിട്ട് കൊടുത്താൽ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഒഴുകി പോയിക്കോളും.
പുറത്തേക്ക് പോകാൻ പൊക്കോളും.
കുണ്ടാനം കിടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വേരെല്ലാം ചീഞ്ഞു പോയിട്ട് ഇത് പിന്നെ അങ്ങനെ പോണ പുല്ലല്ല അത്.
ഭയങ്കര പാടാ. ആഹാ, എന്നോട് പറഞ്ഞു നമ്മളാ നോർമലി എല്ലായിടത്തും നടുന്ന ഒരു പുല്ലില്ലേ, അത് പെട്ടെന്ന് ചെതൽ കയറത്തില്ലേ?
അത് കയറും,
ആ, അതുപോലെ തന്നെ ഇതും ചെതൽ കയറും. എവിടെയെങ്കിലും ചെതൽ കയറുന്നുണ്ടെങ്കിൽ മരുന്നടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു.
മരുന്നടിച്ച് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇനി ഓരോ കളകൾ പൊങ്ങി വരും ഇതിൻ്റെ അടിയിൽ നിന്ന്.
അത് ആഴ്ചയിൽ ഒന്ന് നമ്മൾ പറിച്ച് കളയേണ്ടി വരും. ഭയങ്കര പണിയാ.
അത് ഓരോ കുത്തി കുത്തി എടുക്കണം. നമ്മൾ ചെറിയ തൂമ്പില്ലേ, അതുകൊണ്ട് കുത്തിയിട്ട് അല്ലാതെ പോയാൽ മറ്റെല്ലാം കൂടെ പോകും.
അതെ അതെ. ഇവിടെ പിന്നെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഇഷ്യൂ ഇല്ല.
ഇവിടെ വെള്ളം കെട്ടി കിടക്കൂല, വേറെ അവിടെ പാത്തി വെച്ചേക്കല്ലേ. ഇവിടെ ഈ ചാറിന് വെള്ളമുള്ളൂ, വേറെ ഒന്നും വരാനില്ല.
ആഹാ, വരാനില്ല.
ഇവിടെ വെള്ളം കെട്ടൂല.
നമുക്ക് എന്താണേലും ട്രൈ ചെയ്ത് നോക്കാം, എന്തോരു സെറ്റ് ആവുന്നൊന്നും അറിയത്തില്ല.
ആ അല്ല കുഴപ്പമൊന്നുമില്ലാന്നേ. ഇതിപ്പോ എന്നാലും നമുക്ക് വേറെ പ്രത്യേക പൈസ മുടക്കൊന്നുമില്ല. നമ്മൾ തന്നെ എടുക്കണു, നമ്മൾ തന്നെ ചെയ്യണം.
അതെ അതെ അതെ.
ഇനിയിപ്പോ അന്നേരം വെള്ളം കെട്ടിക്കിടക്കുവാണെങ്കിൽ അന്നേരം ഒന്ന് സംവിധാനം ചെയ്യണം. രണ്ട് തുള.
പക്ഷെ ശരിക്കും ഇത് ലെവൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ പണിയാ അല്ലേ ഡാഡി?
ആ അതൊക്കെ ഉണ്ട്.
ഇതിപ്പോ ഇതിലേക്ക് ഇറങ്ങിയപ്പോ ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും വലിയ പണിയാ.
ആ അതേ ഒരു പണിക്ക് ഇറങ്ങുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അല്ലാതെ
ഇനി കുറച്ച് കഴിയുമ്പോ മമ്മി വന്നിട്ട് മമ്മിയുടെ റോസ അത് വേണം ഇത് വേണം അത് വേണ്ടെന്നൊക്കെ പറയും മമ്മി.
മമ്മി പെരക്കാത്തിരുന്ന ചോപ്പറ പറയും, പെരക്കാത്ത പോയി.
മമ്മിക്ക് ഇങ്ങനെ എല്ലാം നട്ട് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടം കേട്ടോ.
അതെ അല്ല അവിടെ ഇരുന്ന് പറയും, അതവിടെ കുഴിച്ച് മനുഷ്യ അത്
റോസ ഉണ്ട് അടി ബൈക്കില്, കോലെ കൊള്ളല്ലേ.
കണ്ട് കണ്ട് കണ്ട്
അയ്യോ, കൊണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ മമ്മിയുടെ കള്ളിമുൾച്ചെടി കാര്യം പറഞ്ഞ,
അത് ഭയങ്കര മുള്ളന്നേന് കാര്യം.
കൊണ്ടു കഴിഞ്ഞാ ആ ഭാഗം കൊണ്ട് പോവും.
നല്ല പൂവൊക്കെയാ കാര്യം, മുഴുത്ത പൂവൊക്കെയാ.
അത് ശരി. റോസാ പൂ എനിക്കിഷ്ടമാണ്, പക്ഷെ റോസ ചെടി എനിക്കിഷ്ടമല്ല.
എടാ എൻ്റെ മുള്ളിൻ്റെ അടുത്തേക്ക് പോയാൽ നിന്റെ കൈ തന്നെ ഇതേ
ഓ, രാവിലെ ഡാഡിയുടെ കയ്യിൽ മുറിഞ്ഞ്. ഇപ്പോഴേ നട്ട് കഴിഞ്ഞാലേ 3-4 ദിവസം കഴിയുമ്പോഴെങ്കിലും ഇത് നട്ട് തീരുള്ളൂ എന്ന് എനിക്ക് തോന്നണേ.
അതുണ്ട്
നല്ല പണിയുണ്ട്.
ചെറുതായിട്ടുണ്ട്. ഓരോ കുഴിക്കത്തൊക്കെ ഇട്ടാൽ മതി. ഒരു കുത്ത് കുത്തുക, ഞാനപ്പം ലെവൽ ചെയ്ത് തരാം.
ഓക്കെ, ഡാഡിയുടെ പാർട്ട് ഡാഡി ലെവൽ ചെയ്ത് തരും കേട്ടോ. അത് തന്നെ ഏറ്റവും വലിയൊരു പണിയാണ്. അത് കഴിഞ്ഞാണ് പിന്നെ നടല്. ഇപ്പം ഈ ഒരു ഷീറ്റും കൊണ്ട് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം നമുക്ക് നടാൻ കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടും കൂടെ നടണമെങ്കിൽ ഈ ഒരു ഷീറ്റിൽ നിന്ന് ഇച്ചിരിയും കൂടെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം മേടിച്ചപ്പോൾ ഇത്ര ഏരിയ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. അപ്പം ഇന്ന് ഈ ഒരു പോർഷൻ നടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൻ്റെ ഇതുപോലെ തന്നെ അപ്പുറം ഉണ്ട് കേട്ടോ ഒരു പോർഷൻ. അപ്പം അത് നാളെ നടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് ബാൽക്കണിയിലെ ചെടിയിൽ കുറച്ച് വളമൊക്കെ ഇടാനുണ്ട്. അപ്പം എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ കൃഷിയോടുള്ള താല്പര്യം തന്നെ നമുക്ക് കുറഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ പയ്യെ പയ്യാണ് ചെയ്യുന്നത്. നല്ലൊരു വർക്കൗട്ടാണ് കേട്ടോ ആക്ച്വലി കൃഷി. അപ്പോൾ നമ്മൾ ഇത്രയും പണിതപ്പോഴത്തേക്കും നമ്മുടെ നല്ല രീതിയിലൊരു വർക്കൗട്ടായി കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ മൊത്തം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കുറേ മണ്ണൊക്കെ ചാടിയിട്ടുണ്ട് കേട്ടോ. മമ്മിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ മുറ്റത്തേക്ക് മണ്ണ് ചാടിക്കുന്നത്. അപ്പോൾ അതെല്ലാം അടിച്ചു വാരി ഒന്ന് സെറ്റാക്കി ഇടണം. അപ്പം നനയ്ക്കാനുള്ള സെറ്റപ്പ് ഡാഡി ഏർപ്പാടാക്കി തന്നിട്ടുണ്ട്. ഇതെന്നാ ഡാഡി ഇത് കൊള്ളാലോ.
ഇതാണ് ഈ പൂന്തോട്ടമൊക്കെ നനയ്ക്കണ സാധനം.
ആ
ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാ കണ്ടോ ഇങ്ങനെ വരും.
പല രീതിയിലിടാം അല്ലേ,
ആ അത് ഒരു 3-4 ടൈപ്പ് ഉണ്ട്.
വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ചാടും.
ആ അതാണെങ്കിൽ പിന്നെ കുത്തി ഒഴുകി പോവില്ല.
ആ ഹാ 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 അത് ശരിയാ.
ഒന്നേരം മാറ്റിയിട്ടാ.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് 5 മിനിറ്റ് അവിടെ നനയട്ടെ എന്ന് വെച്ചാലും
ആ അത് പിന്നെ അങ്ങനെ ഇടാം. ഇതുമാതിരി ചെറിയ ചെടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നനച്ചിട്ട് പോയാൽ മതി.
നനച്ച് വെച്ചാൽ മതി.
പിന്നെ കൂടുതൽ വേണമെങ്കിൽ ഉണ്ട് ഇങ്ങനെ ചെയ്യാം. ഇത് വേണമെങ്കിൽ ഓഫ് ചെയ്ത് വെക്കാം. വേണ്ടോ?
അപ്പം ഇന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം, ഈ സാധനം മേടിച്ചിട്ട്.
ഇത് ഉദ്ഘാടനമൊക്കെ ഞാൻ കഴിഞ്ഞ. ഇതും ഇതുപോലെ തന്നെ ഉണ്ട്. നീളത്തിരിക്കുന്ന ഒരു സാധനമുണ്ട്.
ആ വേറെ ടൈപ്പും ഉണ്ടല്ലോ ഇങ്ങനത്തെ. എന്ത് ഇഷ്ടപ്പെട്ടാ പുല്ല് വെച്ചേ?
കൊള്ളാം. നനയ്ക്കരുത്, എനിക്ക് ഒത്തിരി പണി തീർക്കാണ്ട് രാവിലെ.
അതിനാ ഒരു മണിക്കും കൂടാൻ കഴിയില്ല അല്ല. ഞാനും ഡാഡി അത് മൊത്തം ഫിറ്റ് ചെയ്തത് അറിയാവോ?
ആ പടി ഇട്ടാ വട്ട സ്ഥലമുണ്ട് അതിനകത്ത്. ഇതിന് മാത്രം ആൾക്കാർ അവിടെ എന്നായിരിക്കണം.
ആ കാണുന്ന പോലെ എളുപ്പമൊന്നുമല്ല കേട്ടോ.
ആ അതെ.
ആ അതിന് പൈസ ഇങ്ങെടുത്തേ, ഗാർഡനിങ് പിടിപ്പിച്ചതിൻ്റെ.
ഏതിൻ്റെ പൈസ?
അപ്പോൾ ആശയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഭയങ്കരമായിട്ട്, നമുക്കിവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യണം അങ്ങനെ ഫിറ്റ് ചെയ്യണം എന്നൊക്കെ.
ഓഹോ ഹോ ഹോ. തോട്ടക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലിയാണോ?
ഓ പിന്നെ ആ
ഏ? മമ്മിയുടെ കല്ലുമുൾച്ചെടികളൊക്കെ പറിച്ചു കളഞ്ഞോ?
ഏയ് മമ്മിയുടെ റോസയൊക്കെ അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ചില ചെടികളൊക്കെ ഒന്ന് മാറ്റി. ഞാൻ
നിങ്ങൾക്കാർക്കും വിശപ്പൊന്നൊന്നുമില്ലേ?
വിശക്കുന്നുണ്ട്, ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എന്തെങ്കിലും കാപ്പ് കുടിക്കാൻ. എന്നാ വിട്ടോ.
എന്നാ ഞാൻ പോവാ.
അടിച്ചു വരാൻ പോവാണ്. കുറച്ച് അടിച്ചു തീർക്കാനും കൂടെ ഉണ്ട് കേട്ടോ, മിറ്റം അടിച്ചു തീർക്കാനുണ്ട്. അപ്പം ഇതിവിടെ ഇരുന്ന് നനഞ്ഞോളൂലോ.